തളിപ്പറമ്പിലെ വ്യാപാര സമുച്ചയത്തിൽ വ്യാഴാഴ്ചയുണ്ടായ തീപിടുത്തത്തിൽ വലിയ തോതിൽ നാശനഷ്ടം സംഭവിച്ച വ്യാപാരികൾക്കും തൊഴിലാളികൾക്കും സംസ്ഥാനത്തുണ്ടായ സമാന ദുരന്തങ്ങൾക്ക് തുല്യമായ പാക്കേജ് അനുവദിക്കുന്നത് സംസ്ഥാന സർക്കാർ പരിഗണിക്കുമെന്നും എം വി ഗോവിന്ദൻ എം എൽ എ പറഞ്ഞു. അഗ്നിബാധിത പ്രദേശത്ത് സന്ദർശനം നടത്തിയ ശേഷം തളിപ്പറമ്പ് താലൂക്ക് ഓഫീസിൽ ചേർന്ന വിവിധ വകുപ്പ് മേധാവികളുടെയും വ്യാപാരികളുടെയും തൊഴിലാളി പ്രതിനിധികളുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യം അറിയിച്ചതായും എം എൽ എ പറഞ്ഞു.
അപ്പോൾ അവരുടെ പുനരധിവാസം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ എല്ലാം നമ്മൾ കാണണം. എല്ലാം കണ്ടുകൊണ്ട് നമുക്ക് ഫലപ്രദമായ ഒരു ഇടപെടൽ നടത്തി നമ്മളെല്ലാം ഒറ്റ മനസ്സോടുകൂടി, ഏക മനസ്സോടുകൂടി പ്രവർത്തിച്ചാൽ നമുക്ക് ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ അർത്ഥത്തിൽ നമുക്ക് ഈ ഉണ്ടായ നാശനഷ്ടങ്ങൾക്ക് അങ്ങനെയുള്ള പരിഹാരം നമുക്ക് കാണാൻ സാധിക്കില്ലെങ്കിലും പരമാവധി ഗവൺമെന്റിന്റെ പരമാവധി നിന്നുകൊണ്ട് എന്തെല്ലാം സഹായം കൊടുക്കാൻ കഴിയുമോ അതെല്ലാം കൊടുക്കാൻ ആവശ്യമായ രീതിയിൽ ഗവൺമെന്റിനെ കൊടുത്തും അതിൽ അത് വാങ്ങിയെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ നമ്മളിവിടെയും റവന്യൂ ഉദ്യോഗസ്ഥന്മാരാണ് ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ടത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഉണ്ട് ഇവിടെ. അവരെല്ലാം ചേർന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ ഫലപ്രദമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോവുക എന്നുള്ളതാണ് എനിക്ക്.
കണ്ണൂർ ജില്ലയിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണ് തളിപ്പറമ്പിൽ സംഭവിച്ചത്. നൂറിലേറെ കടകളാണ് പൂർണ്ണമായും അഗ്നിക്കിരയായത്. ഒരാഴ്ചക്കകം എല്ലാ വ്യാപാരികളിൽ നിന്നും നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ സ്വീകരിക്കാൻ റവന്യൂ വകുപ്പ് അടിയന്തരമായി നടപടി സ്വീകരിക്കും. നഷ്ടപരിഹാരം അനുവദിക്കുന്നതിൽ സാങ്കേതികത്വം ഒഴിവാക്കി ദുരന്തബാധിതർക്ക് അനുകൂലമായ നടപടികൾ എടുക്കണമെന്ന് എം എൽ എ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. വ്യാപാരികൾ പറയുന്നത് സർക്കാർ മുഖവിലക്കെടുക്കും. വ്യാപാര സമുച്ചയങ്ങളിലെ നൂറിലേറെ കടകളിൽ ജോലി ചെയ്തിരുന്ന ഭിന്നശേഷിയുള്ളവർ ഉൾപ്പെടെയുള്ള നാനൂറിലേറെ തൊഴിലാളികളുടെ പുനരധിവാസം പരിഗണിക്കേണ്ടതുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പരമാവധി സഹായം ദുരന്തബാധിതർക്ക് നൽകാൻ ശ്രമിക്കും. അഗ്നിബാധ നിയന്ത്രണ വിധേയമാക്കാൻ സഹായിച്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഫയർഫോഴ്സ് യൂണിറ്റുകൾ, ജില്ലാ ഭരണകൂടം, പോലീസ്, സന്നദ്ധ പ്രവർത്തകർ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിച്ച നാട്ടുകാർ എന്നിവരെ അഭിനന്ദിക്കുന്നതായും എം എൽ എ പറഞ്ഞു. ജീവാപായം ഒഴിവാക്കാനും അഗ്നിബാധ കൂടുതൽ മേഖലകളിലേക്ക് പടരുന്നത് തടയാനും കൂട്ടായ പ്രവർത്തനത്തിലൂടെ സാധിച്ചു. വ്യാപാരികളെയും തൊഴിലാളികളെയും പുനരധിവസിപ്പിക്കാൻ എല്ലാവിധ സഹകരണവും പൊതുസമൂഹത്തോട് യോഗം അഭ്യർത്ഥിച്ചു. വ്യാപാരികളുടെയും തൊഴിലാളികളുടെയും പ്രതിനിധികൾ യോഗത്തിൽ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Taliparamba block panchayat president C M Krishnan, Taliparamba നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി, വൈസ് ചെയർമാൻ പത്മനാഭൻ കല്ലിങ്കിൽ, ദുരന്ത നിവാരണ വിഭാഗം deputy collector K V Shruti, Taliparamba R D O C K Shaji, Taliparamba tahsildar P Sajeevan, D Y S P Premachandran, ജില്ലാ ഫയർ ഓഫീസർ അരുൺ ഭാസ്കർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ, തൊഴിലാളികളുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. M V Govindan master M L A, മുൻ എം എൽ എമാരായ എം വി ജയരാജൻ, ടി വി രാജേഷ്, മുൻ എം പി കെ കെ രാഗേഷ് എന്നിവരോടൊപ്പം തീപിടുത്തമുണ്ടായ വ്യാപാര സമുച്ചയത്തിൽ സന്ദർശനം നടത്തി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ഗ്രേറ്റ് ബോംബെ സർക്കസ് ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.